ഈ മാറി വരുന്ന ജീവിത സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും സ്വന്തം ജീവിതം മറക്കാറുണ്ട്. നമ്മുടെ അച്ഛനമ്മമാരൊക്കെ അങ്ങനെയാണ്. മക്കൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് സമ്പാദ്യം മുഴുവൻ മക്കൾക്ക് കൊടുത്ത് അവസാനം ആരോഗ്യം ഇല്ലാതെ വരുന്ന സമയത്ത് ചികിത്സാ ചെലവിന് പോലും പണമില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ മുൻ തലമുറ പോയിട്ടുള്ളത്. ഇനിയുള്ള കാലത്ത് ഞാൻ പറയുന്നത് സാമ്പത്തിക കാര്യത്തിൽ മാത്രമല്ല, നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതം നമ്മൾ എങ്ങനെ ആസ്വാദ്യകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അവിടെ എല്ലാ ദിവസവും സ്വയം കുറച്ച് സമയം കണ്ടെത്തണം. സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, താല്പര്യമുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ഒക്കെ സമയം കണ്ടെത്തണം. അത് കൂട്ടുകാരോടൊപ്പം സമയം കണ്ടെത്തുന്നതാകാം, കുടുംബവുമായിട്ട് യാത്ര പോകുന്നതോ കുടുംബവുമായിട്ട് സമയം ചെലവഴിക്കുന്നതാകാം, അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ഒരു അരമണിക്കൂർ ഒറ്റയ്ക്ക് ഇരുന്ന് നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഈ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, യോഗ, ഇതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടതാണ്. എങ്കിലേ ഒരു ആരോഗ്യകരമായ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും 6 മാസത്തിലൊരിക്കൽ ഞാൻ സ്വയം വിശകലനം ചെയ്യുന്ന ഒരാളാണ്. കഴിഞ്ഞൊരു 6 മാസം ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ അത് കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന്, മക്കൾക്ക്, അല്ലെങ്കിൽ ഞാനൊരു ഭർത്താവോ അല്ലെങ്കിൽ അച്ഛനെന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ MD എന്ന നിലയിലൊക്കെ ഞാൻ ചെയ്ത കാര്യങ്ങൾ ശരിയായിരുന്നു എന്ന് ഞാൻ സ്വയം വിലയിരുത്താറുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അങ്ങനെയുള്ള ചിന്തകളിൽ നിന്നാണ് പലപ്പോഴും എൻ്റേതായ ചില കാര്യങ്ങൾ. ഇപ്പം ഞാനൊരു പുസ്തകം എഴുതി, you turn എന്നുള്ള പുസ്തകം, അത് ഈ പറഞ്ഞ ചിന്തയിൽ നിന്ന് വന്നതാണ്. അതുപോലെ തന്നെയാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്, നാടകം, വർഷത്തിലൊരു നാടകം ഞാൻ നിർബന്ധമായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ആ നാടകം ചെയ്യുമ്പോൾ ആ സമയത്ത് റിഹേഴ്സൽ സമയത്തൊക്കെ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് എൻ്റേതായ സമയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും അതൊന്ന് പരീക്ഷിച്ച് നോക്ക്.